Hello guys, welcome back to channel. Guys, നമ്മുടെ കൊറിയറും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ അതെടുക്കാനൊക്കെ സത്യം പറയുന്നത് ഫുള്ള് ഭയങ്കര വീഴ്ചയായിരുന്നു ഗൈസ്. ഒരു കൊറിയർ അയക്കാനുണ്ടായിരുന്നു. അങ്ങനെ ഗൈസ് അതിനെല്ലാം പോയി ലേറ്റ് ആയിപ്പോയി ഗൈസ്.
അപ്പോൾ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന ഡോഡ്ജിൻ്റെ കുറച്ച് കിടിലം പോസ്റ്ററാണ്. ഓക്കെ, അതിന് ഞാൻ പോർഷ കാണിച്ചെന്നേ ഉള്ളൂ. സിക്സ് ഇൻറ്റു ഫോറിൻ്റെ ഡോഡ്ജിൻ്റെ കുറച്ച് പോസ്റ്ററാണ് കൊണ്ടുവന്നേക്കുന്നത്. നമ്മുടെ ഭിത്തിയിലൊക്കെ ഒട്ടിക്കാൻ പറ്റിയ കിടിലം സാധനമാണിത്. അത്യാവശ്യം നല്ല കട്ടിയുള്ള പേപ്പറിലാണ് നമ്മൾ പ്രിൻറ്റ് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ ലേസർ പ്രിൻറ്റിങ് കൂടെ ആയതുകൊണ്ട് നല്ല കിടിലം ക്വാളിറ്റിയും കാര്യങ്ങളാണ് ഇതിനുള്ളത്. ഗൈസ്, അപ്പോൾ നമ്മുടെ കൊറിയറിനകത്ത് എന്താ ഉള്ളതെന്ന് അറിയാതെ ജസ്റ്റ് ഏത് കാറാണെന്ന് ഗസ് ചെയ്യാൻ പറ്റുന്നതിന് ഗസ് ചെയ്യുക. അതിൻ്റെ വീഡിയോ നമ്മൾ നാളെ ചെയ്യും. അതുപോലെ ഇന്ന് നമ്മൾ ഗിയോ വിന്നറിന് ഗിഫ്റ്റും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ നെക്സ്റ്റ് പാർട്ട് അല്ലെങ്കിൽ ഇതിൻ്റെ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. സോ ഗൈസ്, അപ്പോൾ ഇത്രയും കിടിലം പോലത്തെ ഡോഡ്ജിൻ്റെയോ മറ്റേത് കാറിൻ്റെ പോസ്റ്റർ വേണമെങ്കിലും നിങ്ങൾക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യുന്നതാണ്. ഈ ഒരു വീഡിയോയുടെ അവസാനം നമ്മൾ നമ്പറും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അതിന് മെസ്സേജ് അയച്ചിട്ടുണ്ട് നിങ്ങൾക്ക് അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളും കിട്ടുന്നതായിരിക്കും. ഈ അടിപൊളിയായിട്ടുള്ള കിടുക്ക് പോസ്റ്ററാണ്. ആറെണ്ണമാണ് ഡോഡ്ജിൻ്റെ ഇപ്പോൾ നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. ഇത് കസ്റ്റമറിന് വേണ്ടി ചെയ്തിട്ടുള്ളതാണ്. എന്തായാലും ബാക്കി അടുത്ത വീഡിയോ പറയാം.
അപ്പോൾ നമ്മുടെ ചാനലിൽ പേര് വെക്കണ്ട അയല ഫാഷൻ ഹബ്.